ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല. ആ.
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്.
കിച്ചു ഇപ്പോ ഒരുപാട് രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴെന്നല്ല, അവൻ അന്ന് തൊട്ടേ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഒരു അല്ല അഭിനയമാണല്ലോ, എന്തായാലും ജോലി ചെയ്ത് ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് പ്രശ്നമാണെങ്കിൽ അവരെന്ത് പറയട്ടെ, അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് പറയട്ടെ എന്ന്.
Hi guys, welcome back. Renu സുധിയാണ് വിഷയം. നമ്മൾ ലാസ്റ്റ് രേണു സുധിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്ന ടൈമിൽ നമ്മൾ പറഞ്ഞിരുന്നു, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷം പുള്ളിക്കാരിക്ക് കിട്ടിയേക്കുന്ന ഒരു പോസിറ്റീവ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് മെയിൻറ്റെയിൻ ചെയ്യാൻ അറിയാത്തതിൻ്റെ ഒക്കെ ആയിരിക്കാം ഇപ്പോൾ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ശങ്കരൻ വീണ്ടും തെങ്ങി തന്നെ എന്ന് പറയുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ രേണു സുധി ഇവിടെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ എന്തായിരുന്നു ഇവിടെ ചെയ്തിരുന്നത് അത് തന്നെ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ലൈംലൈറ്റ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുകയാണോ രേണു സുധി? എന്നാണെങ്കിലും രേണു സുധിയായിട്ട് ബന്ധപ്പെട്ട ഈ ചർച്ചകൾ വീണ്ടും ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു. റീസെന്റ് ആയിട്ട് കിച്ചു ലൈവിനകത്ത് വന്ന് ഈ ഒരു വീടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കിച്ചു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ ഇതുവരെയായിട്ടും വീട് വെച്ച് തന്നവർക്കും ഇപ്പൊ ഈ ഫിറോസൊക്കെ ആണേലും അല്ല, ഞാൻ പറയട്ടെ, കാര്യം പറയട്ടെ.
നീയല്ല. ആ.
ഞാനൊരു ഇതായിട്ട് ഇതുവരെ പറഞ്ഞിട്ടുമില്ല. എന്തായാലും പറഞ്ഞിട്ടുള്ളത് എന്റെ പേരിലെന്നാ തന്നേക്കുന്നത്. ഞാൻ ഇതുവരെയായിട്ട് ഒരു കാര്യം പറഞ്ഞിട്ടുമില്ല. ഫിറോസൊക്കെ ആണെങ്കിലും എനിക്കിടയ്ക്ക് മെസ്സേജ് ഇടാറുണ്ട്. ഞാനായിട്ടൊരു പ്രശ്നവുമില്ല. എനിക്ക് വളരെ സന്തോഷം മാത്രമേ ഉള്ളൂ അങ്ങനെ ഒരു വീട് എനിക്ക് തന്നതിലും. പെട്ടെന്ന്
അത് നല്ലൊരു വീടാണ്, വളരെ നല്ലൊരു വീടാണ് അത്.
നല്ല വീടാ.
ഞാൻ ഇതുവരെയായിട്ട് അതിനെ കുറ്റം പറഞ്ഞിട്ടുമില്ല.
ആ.
ഇപ്പൊ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മുടെ കാര്യം തന്നെ, നമ്മളാണ് ചെയ്തത്. അവരുടെ തന്നെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വമല്ല, അവരങ്ങനെ ഒരു മനസ്സ് വെച്ച് തന്നെ നല്ലൊരു കാര്യം. എന്താ നമുക്കൊരു വീടില്ലാത്ത സമയത്ത് വീട് തന്നതും അങ്ങനെ വെച്ച് തരാനായിട്ട് അവർക്കൊരു ഇതെടുത്തതും ഞാൻ ഒരിക്കലും അവരെ തള്ളി പറയത്തില്ല.
ഒരാൾക്ക് ഒരു വീട് കൊടുക്കാന്ന് പറയുന്നതേ നിസ്സാര കാര്യമൊന്നുമല്ല. ഒരാൾക്ക് ഒരു വീട്, ഒരു സ്ഥലവും വീടും കൊടുക്കുന്ന പറയുന്നത് നിസ്സാര കാര്യമൊന്നുമല്ല.
അതാണ്. പിന്നെ അത് നമ്മൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം അത് നമ്മുടെ കയ്യിലുള്ള കാര്യമാണ്.
നമ്മളാ പിന്നെ ആ വീടും സ്ഥലവും നോക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമാണ്.
ലൈഫ് ടൈം ഫുൾ അവര് മെയിൻ്റെനൻസ്.
നമുക്ക് വെച്ച നാളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
എനിക്കിപ്പം കംഫർട്ടായിട്ട് നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൊല്ലത്തെ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കൊല്ലത്ത് നിൽക്കുന്നത്. പഠിത്തമാണല്ലോ ഇപ്പൊ ഇവിടെയാണ്.
KHDC ഫിറോസിക്ക അവർക്ക് ആ ഒരു വീട് വെച്ച് കൊടുത്തേക്കുന്നത് നല്ല വീടാണോ മോശപ്പെട്ട വീടാണോ എന്നുള്ളതല്ല കിച്ചു പറയാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അവർക്ക് വീട് വെച്ച് കൊടുക്കാനെ കൊണ്ട് അവരങ്ങനെ ഒരു മനസ്സ് കാണിച്ചില്ലേ, ആ മനസ്സിനാണ് ഏറ്റവും കൂടുതൽ കിച്ചു റെസ്പെക്ട് ചെയ്യുന്നത്. എന്നാൽ ഇതൊന്നും രേണുസുതിക്ക് ഇല്ലല്ലോ ഇവിടെ. ഇതൊക്കെ സ്വന്തം മോനെ കണ്ടു പഠിക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി രേണുസുധി കാണിക്കുന്ന വേറെ കുറച്ച് പരിപാടികളുണ്ട്. രണ്ടാമത് കല്യാണം കഴിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഞാനതൊന്ന് മീഡിയാസിന്റെ മുന്നിൽ കാണിക്കുന്ന ഒരു അഭിനയമാണ്, ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
മീഡിയ വെച്ചോ, മീഡിയ വെച്ചോ, വെച്ചോ, മീഡിയക്കാരെ കൊണ്ടിരിക്കുക, വെച്ചോ വെച്ചോ.
അതായത് Renu Sudhi മീഡിയാസിന്റെ മുന്നിൽ ഈ കുറെ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, രണ്ടാമത് കല്യാണം കഴിക്കുമോ, മാങ്ങാ തേങ്ങ ചക്കത്തറുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ഒരു വിവാദം കൂടെ ഇടയ്ക്ക് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഇത് മീഡിയാസിന്റെ മുന്നിൽ മീഡിയാസ് വന്നപ്പോൾ അയ്യോ മീഡിയാസ് ഫോൺ വെച്ചോ, ഞാൻ നമുക്ക് പിന്നെ വിളിക്കാം ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഏതൊന്ന് രഹസ്യക്കാമുകനുള്ള രീതിയിലൊക്കെയാണ് പുള്ളിക്കാരി ഇവിടെ ഇങ്ങനെ സംസാരിക്കുന്നത്. എന്ത് പ്രഹസനമാണ് സജി. വീണ്ടും നമ്മുടെ രേണുസുധിയുടെ അന്നത്തെ കാലത്തെ പ്രൗഢിയിലോട്ട് തിരിച്ചെത്തുകയാണ് Renu Sudhi ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു, ഈ മീഡിയാസിനൊക്കെ പുള്ളിക്കാരി ആവശ്യമില്ലാതെ കൊടുക്കുന്ന ഈ ഒരു ഫ്രീഡം അവർ മിസ്യൂസ് ചെയ്യുകയാണെന്നുള്ള രീതിയിൽ. ആൻഡ് ഇത് മിസ്യൂസ് ചെയ്യുന്നു എന്നുള്ള പറയുന്നതിനെക്കാട്ടി കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് ഇപ്പം തോന്നുന്നത് അവരിത് എൻജോയ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇനി കഴിഞ്ഞ ദിവസം നടന്ന ഒരു പരിപാടിയിൽ വന്നിട്ട് രേണുസുധിയും പുള്ളിക്കാരുടെ ഒരു ഡൈ ഹാർഡ് ഫാൻ ആണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി ഒരു ഇത്തയും കൂടെ വന്ന് പറയുന്ന കുറച്ച് കാര്യമുണ്ട്, നമുക്ക് അതൊക്കെ ഒന്ന് കേൾക്കാം.
ഞാനെന്ന വ്യക്തിയൊന്നുമല്ല, ഒരു വലിയ കലാകാരിയൊന്നുമല്ല. പക്ഷെ സൂചാന്റെ കൂടെ വർഷങ്ങളായിട്ട് സ്റ്റേജ് ഷോ നടത്തിയിരുന്ന ഒരുപാട് വലിയ വലിയ കലാകാരുടെ കൂടെ ഒരു സ്റ്റേജ് നിൽക്കുക, ഈ താത്തയുടെ കൂടെ ഒരു സ്റ്റേജ് നിൽക്കുക എന്ന് പറഞ്ഞ എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നത്. ദൈവം വലിയൊരു ഭാഗ്യമാണ്, ലൈഫിൽ കിട്ടാത്തൊരു ഭാഗ്യമാണ്.
അല്ല, സൂചേട്ടൻ ഒരുമിച്ച് നടന്ന ആൾക്കാരുടെ കൂടെ പിന്നെ രേണുവിനെ കൊണ്ട് എത്തിക്കുന്നു എന്ന് പറയുമ്പോ
അല്ല, പിന്നെ അതല്ല, ശ്രുതിക്ക് ശേഷം രേണുവിന്റെ കൂടെ സ്റ്റേജിൽ നിൽക്കാന്ന് പറയുന്നത് രേണുവിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ, രേണുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഗായിക എന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിട്ടാണ് അത് തോന്നുന്നത്. കാരണം എല്ലാവർക്കൊന്നും അങ്ങനെ പറ്റിക്കൊള്ളണമെന്നില്ല. ചിലപ്പം ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യ നഷ്ടപ്പെട്ട പോലെ അവര് ഒരു ഇതാവാനുണ്ട്.
അതെ, അതൊരു ഇതാവരുത്, അത് ഇതായി കഴിഞ്ഞാൽ അത് വലിയൊരു ഇതായി മാറും. അപ്പം അങ്ങനെ ഒരു ഇതിലോട്ട് പോകാത്തത് രേണുസുധിയുടെ വലിയൊരു ഇത് തന്നെയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണെങ്കിലും വീണ്ടും Renu Sudhi ബാക്ക് ടു ട്രാക്കിലോട്ട് എത്തി എന്നുള്ളതാണ്. കാരണം മറ്റേ നെഗറ്റീവ് ഷെയ്ഡിലൂടെ ഉണ്ടാക്കുന്ന ഒരു പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലോട്ട് വീണ്ടും തിരിച്ചെത്തിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാര്യം നമുക്കിങ്ങനെ കണ്ടന്റ് ദാതാവായിട്ട് വീണ്ടും Renu Sudhi തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഞാനും ശ്രുതിയായിട്ട് എത്രയോ കാലങ്ങൾ നമ്മൾ ഗൾഫ് പരിപാടിക്ക് ഒന്നായിട്ട് പോയതാണ്. എപ്പോഴും അതായത് എങ്ങനെ പറയാ, ഒരു സാധാരണ ആർട്ടിസ്റ്റുമാരല്ല, അത്രയ്ക്കും ബന്ധങ്ങളാണ് ഞാനും ശ്രുതിയായിട്ട്, ഒരുവിധ ആർട്ടിസ്റ്റുമാർ മുഴുവനായിട്ടും. അങ്ങനെ സുധിയേട്ടൻ, സുധി അവിടെ ഉണ്ട്. 5-10 ദിവസം ഞങ്ങൾ ഒന്നായിട്ടുണ്ടായത്, ഞങ്ങൾ ഒന്നായിട്ട് തന്നെയാണ് ഉണ്ടായത്. കാരണം രാത്രി ഞങ്ങൾ കുറെ പ്രോഗ്രാമും ഇതും പിന്നെ കടപ്പുറത്തെല്ലാം പോയി വന്ന് പിറ്റേന്ന് അതുവരെ എന്ന് രേണുവിനെ കുറിച്ച് പറയായിരുന്നു.
മറ്റേതും കൂടെ പറയായിരുന്നു, എത്ര മനോഹരമായ ദിനങ്ങളായിരുന്നു അത് ബാബുസ്വാമി, അതൂടെ പറയായിരുന്നു. എനിക്ക് ചേട്ടാ, എനിക്ക് അതുപോലെയാണ് കേട്ടോ തോന്നിയത്. പുള്ളിക്കാരി നിങ്ങളെല്ലാം ഒരുമിച്ചൊക്കെ നടന്നേക്കുന്ന ആൾക്കാരൊക്കെ തന്നെ ആയിരിക്കും, ആ ഒരു വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും എന്ന് എഴുതിയിട്ട് പുള്ളിക്കാരി ഇപ്പൊ എവിടെ കാണിച്ചിരിക്കുന്ന പല കാര്യങ്ങളിലും ഇത് മഹാഭാഗ്യമാണ് രേണുസുധിയുടെ ഒപ്പം ഒരു വേദി പങ്കിടാൻ കഴിച്ചത് ഒരു ഗായിക എന്ന നിലയിൽ എനിക്കും ഭയങ്കര സന്തോഷം എന്ന് പറയുമ്പോഴത്തേക്കിന് പുള്ളിക്കാരി തൊട്ടപ്പുറത്ത് എന്തൊക്കെയാ കാണിച്ചു കൊടുക്കുന്നുള്ള ഒരു കാര്യം കൂടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. എന്നാൽ ഇവരുടെ ഇതേ മകൻ തന്നെയാണ് തൊട്ടപ്പുറത്ത് പറയുന്നത് എനിക്കൊരു പ്രശ്നമില്ല, ഒരു മനസ്സിന് വീട് വെച്ച് നൽകാൻ കാണിച്ച ഒരു മനസ്സിന് ഏറ്റവും കൂടുതൽ ഒരു ബഹുമാനം കൊടുക്കുന്നു പറയുമ്പോൾ അത് ഒരു അമ്മ എന്ന നിലയിൽ പുള്ളിക്കാരിക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് വലിയൊരു പോരായ്മ തന്നെയാണ് കേട്ടോ.
സുചേട്ടന്റെ ഒരു ആത്മാവ് എപ്പോഴും രേണുവിന്റെ കൂടെ ഉണ്ട് അല്ലേ?
ഉണ്ടെന്ന് ഞാൻ
ഉണ്ടാവും, ഉണ്ടാവും. ഞാൻ പറയുന്നത് കറക്റ്റ് പറയണേ രേണു. പിന്നെ സുധിന്റെ ആത്മാവ് എന്നും നിന്റെ കൂടെ ഉണ്ടാവും. കാരണം നിന്നെ കുറിച്ച് 10 ദിവസം ഞങ്ങളോട് പറഞ്ഞത് അതായിരുന്നു. പക്ഷെ അവൻ ഇത് മരിക്കാൻ പോകുന്നായിട്ടാണ് ഇതിങ്ങനെ പറഞ്ഞു പോലും ഞങ്ങൾക്കറിയാം. തലശ്ശേരിയിൽ വരുന്നതിന്റെ 2 ദിവസം മുന്നേ എന്നെ വിളിച്ചിരുന്നു, കണ്ണൂരിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്.
പുള്ളിക്കാരി ഫുൾ പവറിലാണ് കേട്ടോ രേണുസുധിനെ പറ്റി. രേണുസുധി അതെ അതെ നീ എന്ത് വേണേ പറഞ്ഞാൽ പുറകിൽ നിന്ന് ഇങ്ങനെ നിൽക്കുന്ന പറഞ്ഞുകൊണ്ടാണ് എല്ലാത്തിനും പുള്ളിക്കാരെ ഇങ്ങനെ സപ്പോർട്ട് സംസാരിക്കുന്നത്. ഇപ്പം സുധിച്ചേട്ടൻ്റെ ആത്മാവ് പിന്നിലുണ്ടാവുമെന്ന് പറയുമ്പോഴത്തേക്കിന് അന്ന് ബിഗ് ബോസിൽ പോയ ടൈമിൽ കാണിച്ചിരിക്കുന്ന ഇതാണ്, എൻ്റെ സുനിച്ചേട്ടാ ഞാൻ എത്തിയ സുധിച്ചേട്ടാന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി കാണിച്ച ഡ്രാമ ഉണ്ടായിരുന്നു. എന്നിട്ട് അവിടെ കിടന്നിട്ട് കുറെ വിധവാ കട കാണിച്ചു. സംഭവം ഇത്രയൊക്കെ ആണെങ്കിൽ പോലും ബാക്കിയുള്ള ഒരാളുടെ അടുത്ത് മോശമായിട്ട് പെരുമാറുകയോ അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. പുള്ളിക്കാരുടെ വ്യക്തിപരമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കാനും കൂടി ഇങ്ങനത്തെ കാര്യങ്ങൾ സുധിച്ചേട്ടനെ ഉപയോഗിച്ചു എന്നുള്ളതല്ലാതെ പുള്ളിക്കാരി ഇറങ്ങി വന്നപ്പോഴും അത്യാവശ്യം പോസിറ്റീവായിട്ട് തന്നെയായിരുന്നു ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ സുധിച്ചേട്ടൻ ഇപ്പോഴും കൂടെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കിന് ഒരു നന്ദികേടൊക്കെ കാണിക്കുമ്പോൾ പറയുന്നതിനൊക്കെ ഒരു മര്യാദ വേണ്ടേടി.
രേണുവിനെ കുറിച്ച് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് അല്ലല്ല, ബാബട്ടാ ബാബട്ടാ വിളിക്കുമ്പോ ഞാൻ പറയാം ബാബുക്കുട്ട ബാബുക്കുട്ട പെണ്ണുങ്ങളെ വിളിക്കൂടാ ചോദിക്കും. എന്നിട്ട് പറയാ എന്റെ ബാബുട്ട. പിന്നെ
ബാബുവേട്ടനാ? അതാരെ ബാബുവേട്ടൻ? ഈ ബാബുവേട്ടനാണോ ഇതോ ബാബു ഇട്ടെന്ന് പറഞ്ഞാണോ? എന്താ മനസ്സിലായില്ല.
ഒരു സ്വന്തം അമ്മ പോലും നമ്മളോട് എല്ലാരോടും പറഞ്ഞിക്കണേ, ഒരു സ്വന്തം അമ്മ പോലും പ്രസവിച്ച അമ്മ പോലും മക്കളെ ഇങ്ങനെ നോക്കൂല. അത്രക്ക് രേണു എന്റെ മകനെ നോക്കിയിരുന്ന്.
ഇത് മെസ്സേജ് അയച്ചാ പറഞ്ഞെന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടെ എടുത്ത് വെച്ച് നിങ്ങളൊന്ന് വായിച്ച് നോക്കണം കേട്ടോ. ചിലപ്പോൾ പറഞ്ഞ ടോണിന് ചിലപ്പം വ്യത്യാസം വന്നായിരിക്കും. കാര്യം ഇത് നമുക്ക് രണ്ട് രീതിയിൽ വായിക്കാം. ഒരമ്മ പോലും ആ മക്കളെ ഇങ്ങനെ നോക്കൂല എന്ന് നമുക്ക് വിചാരിക്കാം. ഒരമ്മ പോലും മക്കളെ ഇങ്ങനെ നോക്കൂല എന്നും വേണേ പറയാം. ചിലപ്പോൾ ഇതിൽ ഏത് ടോണിലാണ് പുള്ളി ഉദ്ദേശിച്ചത് നമുക്ക് പറയാൻ പറ്റില്ല.
ഓൻ എന്ത് ചെയ്തോട്ടെ അവന്റെ നിലവിട്ട് അവൻ കളിച്ചിട്ടില്ല. പക്ഷെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, രേണുവിനോടുള്ള അവന്റെ സ്നേഹം നമ്മള് കണ്ട എത്ര അവൻ എന്ത് ചെയ്തോട്ടെ, എന്റെ ബാബട്ടെ എന്റെ ബാബുട്ടെ എന്റെ ബാബുട്ടെ.
എടി ഇത് ആരുടെ ഈ ബാബുവേട്ടൻ? ഇത് ഏതാ ഈ ബാബുവേട്ടൻ? കുറെ നേരം കൊണ്ട് പറയുന്നുണ്ട്, ഇത്ത പറയുന്നുണ്ട്, ഇത്ത ഇത് ആരീ ബാബുവേട്ടൻ? ഇനി ബാബൂട്ടൻ എന്നുള്ള സാധനമാണോ ബാബുവേട്ട എന്നൊക്കെ ഇടയ്ക്ക് പുള്ളിക്കാർ വിളിക്കുന്നത്? അങ്ങനെ എന്തോ ഒരു വിളി വിളിക്കാറുണ്ടല്ലോ, അതാണോ നിങ്ങൾ ഈ പറയുന്നത്? എന്റെ ബാബുവേട്ട ബാബുവേട്ട എന്ന് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് കിച്ചൂരിനെ പറ്റിയിട്ട് ചോദിക്കുമ്പം മീഡിയാസിന്റെ അടുത്ത് Renu Sudhi വേറൊരു അവസരത്തിൽ പറഞ്ഞ കാര്യമുണ്ട്, നമുക്കതുകൂടെ കേൾക്കാം.
കിച്ചു ഇപ്പോ ഒരുപാട് രേണുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടല്ലേ?
ഇപ്പോഴെന്നല്ല, അവന് അന്ന് തൊട്ടേ അങ്ങനെയാണ്. പിന്നെ ആൾക്കാർ ഓരോന്ന് തിരുത്തുന്നത്. ഞങ്ങൾ രണ്ടും ഞങ്ങളുടെ ബന്ധം തന്നെ സുചേട്ടനെ എന്താ പറയാ, ചേട്ടനുള്ളപ്പോ തൊട്ടുള്ള ബന്ധം തന്നെയാണ് ഇന്നും അങ്ങനെ. പിന്നെ അവൻ പഠിക്കുന്ന സമയമായതുകൊണ്ട് അവൻ അങ്ങോട്ട് മാറി.
പഠിക്കുന്ന സമയം അങ്ങോട്ട് മാറി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ BC AC പറയുമല്ലോ, അതായത് ബിഫോർ ക്രൈസ്റ്റ് ആഫ്റ്റർ ക്രൈസ്റ്റ് എന്ന് പറയുമല്ലോ. അതുപോലെ തന്നെ before Bigg Boss after Bigg Boss അങ്ങനെ ടൈം പീരീഡ് കൂടി വെക്കുകയാണെങ്കിൽ ബിഫോർ ബിഗ് ബോസിന്റെ ടൈമിൽ Renu Sudhi കാണിച്ചു കൂട്ടിയേക്കുന്ന കുറച്ച് പരിപാടികൾ ഉണ്ടായിരുന്നല്ലോ. ആ ഒരു ടൈമിൽ കിച്ചുവിന് 100K യൂട്യൂബിലായ ടൈമിൽ അതിൻ്റെ ഒരു സെലിബ്രേഷൻ്റെ ലൈവ് കാര്യങ്ങളൊക്കെ കിച്ചു ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് Renu Sudhi വിളിച്ച് കൺഗ്രാജുലേറ്റ് ചെയ്തോന്ന് ചോദിച്ച ടൈമിൽ ഇല്ല എന്ന് അന്ന് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ കിച്ചു ആ വീട്ടിൽ നിൽക്കുന്നതാണ്, അതായത് ഇപ്പൊ കൊല്ലത്തെ സുധിച്ചേട്ടൻ്റെ വീട്ടിൽ നിൽക്കുന്നതാണ് കംഫർട്ടബിൾ എന്ന് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിച്ചുവിനെ ഈ വീട്ടിൽ രേണുസുധിയും ഋതപ്പനും നിൽക്കുന്ന ഈ വീടല്ല കംഫർട്ടബിൾ, അവിടെയാണ് കംഫർട്ടബിൾ എന്ന് പറയുമ്പോൾ അത് വീടിന്റെ കുഴപ്പമായിട്ടല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ അർത്ഥം Renu Sudhi ചെയ്യുന്ന കാര്യങ്ങൾ എവിടെയൊക്കെയോ ചില മാറ്റങ്ങൾ വരുത്താനുണ്ട് എന്നത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുക തന്നെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ നമ്മൾ സ്വന്തമായിട്ട് ഒരു അല്ല അഭിനയമാണല്ലോ എന്തായാലും ജോലി ചെയ്ത് ജീവിക്കുന്നത്. മറ്റുള്ളവർക്ക് പ്രശ്നമാണെങ്കിൽ അവരെന്ത് പറയട്ടെ, അവർക്ക് റീച്ചിന് വേണ്ടിയിട്ട് പറയട്ടെ എന്ന്.
ജോലി ചെയ്യുന്ന പ്രശ്നമാണെങ്കിൽ അവർ റീച്ചിന് വേണ്ടിയിട്ട് പറയട്ടെ എന്നോ? സി, ഇത് ഇവിടെ രേണുസുധിയുടെ കോണ്ടന്റ് ഇവിടെ ചെയ്ത് തന്നെ റീച്ച് എന്തൊക്കെ വിചാരിച്ച് ആ ഒരു വ്യൂവർഷിപ്പ് ഒക്കെ വിചാരിച്ച് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അത് ഏതൊരു കോണ്ടന്റ് ആണെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. പിന്നെ പുള്ളിക്കാരിയുടെ ജോലി ചെയ്യുന്ന പ്രശ്നം എന്ന് പറയുമ്പോൾ സി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാനിവിടെ ഈ വീഡിയോയിൽ ഇങ്ങനെ സംസാരിക്കുന്ന പോലും നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ തന്നെ എന്താ പറഞ്ഞത്, പുള്ളിക്കാരിക്ക് ഈ പോസിറ്റിവിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതിൻ്റെ ഇതായിരിക്കുന്നതായിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ഇത് വീണ്ടും ബാക്ക് ടു നമ്മുടെ ബിഫോർ ബിഗ് ബോസിന്റെ ആ ഒരു വൈബിലോട്ട് തിരിച്ചെത്തിച്ച് ആരാണ്? ഇതേ Renu Sudhi തന്നെയല്ലേ? അപ്പം പുള്ളിക്കാരി ഈ പറയുന്ന ജോലി എന്ന് പറയുമ്പോൾ നിങ്ങൾ ബാക്കി വർക്ക് ചെയ്യുന്നില്ല, നിങ്ങളുടെ ഈ ഏറ്റവും കൂടുതൽ നെഗ് സാധനങ്ങളൊക്കെ നിങ്ങൾ അടിക്കുന്ന എവിടെയാണ്? ഈ ഓൺലൈൻ മീഡിയാസിന് കൊടുക്കുന്ന ബൈറ്റിലാണ്. അവർ ഓരോ ചോദ്യങ്ങളായിട്ട് വരും, നിങ്ങൾ ഓരോ കാര്യങ്ങൾ പറയും, ഇതിന് നിങ്ങൾക്ക് പേയ്മെന്റ് ഒന്നും കിട്ടുന്നില്ലല്ലോ. അപ്പൊ അതിന് നിങ്ങൾ സി, ഇത് ഓൺലൈൻ മീഡിയാസ് അവിടെ ഇവിടെ നിന്ന് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എന്താണെങ്കിലും പേയ്മെന്റ് ഇല്ല. ഇന്റർവ്യൂ ആയിട്ട് എടുക്കുന്നതിന് പേയ്മെന്റ് ഒക്കെ വാങ്ങുന്നുണ്ട്, എന്നാൽ ഇതിനൊന്നും നിങ്ങൾക്ക് പേയ്മെന്റ് ഇല്ല. ബട്ട് ഈ കാര്യങ്ങളല്ലേ ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പ്രശ്നങ്ങളായിട്ടും വിവാദങ്ങളായിട്ടും ഒക്കെ വരുന്നത്.
ഇപ്പൊ ഈ പറഞ്ഞ ഇവരെ പോലും ഞാൻ കുറ്റം പറയാറില്ല.
ഈ കുറ്റം പറയില്ല എന്ന് പറഞ്ഞാൽ പോലും ഈ വീഡിയോസ് ഒക്കെ ഇരുന്ന് കുത്തിരുന്ന് കാണുകയും ചെയ്തിട്ട് കുറ്റം പറയുകയും ചെയ്യും. എന്നിട്ട് ഏതും പറയാത്ത ആ ബിഷപ്പിനെ വരെ ഇവർ എന്നിട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് കേൾക്കാം.
അല്ല ചിന്തിക്കണം, എനിക്ക് അവരോട് ഒരു പിണക്കമില്ല.
അവരുടെ വീഡിയോയും കാര്യങ്ങളും അവർ ചെയ്യുന്ന കണ്ടന്റ് കാര്യങ്ങളൊക്കെ കാണുന്നതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും കാണുന്നതായിരുന്നു. ഇപ്പം കാണുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്. അപ്പം ചില അതെ, അപ്പൊ അവര് എന്നെ കുറ്റം പറയുന്നത് കുറ്റം പറയട്ടെ.
അവർ റീച്ചിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്.
അവര് പറയുന്നത് ഞാൻ ഇനിയിപ്പം തിരിച്ചു കുറെ മറുപടി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യം.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് ഈ വീട് വേണ്ടെങ്കിൽ കുറെ നാളായി ഈ വീടുമായിട്ടുള്ള പ്രശ്നം ഇങ്ങനെ നിൽക്കുന്നത്, നിങ്ങൾക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്, നിങ്ങൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും, അതേ ഉള്ളൂ. ഇത് എന്താണ് ഇപ്പം കുറച്ച് ദിവസം ഇങ്ങനെ ഈ വീടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നം നടക്കും, കുറച്ച് നാൾ കഴിഞ്ഞ് വീണ്ടും ഒന്ന് വേറെ ഏതെങ്കിലും വിഷയത്തിലോട്ട് പോകും, വീണ്ടും ബാക്ക് ടു ഇതേ വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയത്തിലോട്ടാണ് വരുന്നത്. എന്തോന്നറിയാ ഇതൊന്നും ഇതിനൊരു അവസാനം ഇല്ല എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരി ഫ്രണ്ട്സോടെ ചേർന്നിട്ട് ആ ബിഷപ്പിനെ പറ്റിയിട്ട് പറയുന്ന കാര്യമുണ്ട്, നമുക്കതൊന്ന് കേൾക്കാം.
കൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ദാനം ആർക്കോ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞ് അച്ഛൻ ദാനം കൊടുക്കുന്നത് നല്ല പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും.
ആര് കൊടുത്തെന്ന്? അച്ഛനോ? ഓ,
പക്ഷെ കൊടുത്തതോ കൊടുത്തു, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ.
ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
അച്ഛൻ്റെ അടുത്ത് സ്നേഹം ഉള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മളൊരു ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി, പിന്നെ അതിന്റെ പുറകെ നടന്ന് ഇതാക്കരുത്.
സി, ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തേരെന്ന് ആ പുരോഹിതനായിട്ടുള്ള ആ ഒരു മനുഷ്യന് വന്ന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? ഇവര് പറയിപ്പിക്കുന്നതല്ലേ.
അല്ലേ? പറയിപ്പിക്കുന്നില്ല. മുമ്പൊരിക്കൽ ഫിറോസൊക്കെ പുള്ളി മറ്റേ Renu Sudhi രണ്ടാമതൊരു കല്യാണം കഴിക്കണ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണം അങ്ങനെ ഒരു സാധനം പറഞ്ഞപ്പോൾ ആ രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റിനോട് ഒരിക്കലും നമുക്ക് യോജിക്കാൻ പറ്റില്ല എന്ന് തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്നാൽ ഇവിടെ ഈ ഒരു പുരോഹിതൻ അദ്ദേഹമാണെങ്കിൽ പോലും ആ ബിഷപ്പ് പോലും വന്ന് സംസാരിക്കുന്ന ഇങ്ങനെ വന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവർ പറയിപ്പിക്കുന്നതല്ലേ അല്ലേ? എന്നിട്ട് ഞാൻ ആരെയും കുറ്റം പറയത്തില്ല എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരെ വിളിച്ചിരുത്തിക്കൊണ്ട് ഇങ്ങനെ പറയാണ്. അത് ഈ കൂട്ടുകാരികളാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞ് നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഞാൻ ഈ വീഡിയോസ് ഒന്നും ആരുടെയും കണ്ടിട്ടില്ല, എൻ്റെ കൂട്ടുകാരികൾ കണ്ടിട്ട് പറഞ്ഞത് എന്താണെന്ന് പറയുമ്പോൾ ഈ കൂട്ടുകാരികളാണോ നമ്പല്ലേ പണി നിങ്ങൾക്ക് തരും. പിന്നെ ഫിറോസിക്കയുടെ ഒരു വോയിസ് കൂടെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
കോൺടാക്ട് ചെയ്യാറുണ്ട്. കിച്ചു, നിനക്ക് വീടിനെ കുറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് എന്തെങ്കിലും പറയാനുണ്ടോ? കിച്ചു പറയില്ലേക്കാ, ഞാൻ വളരെ ഹാപ്പിയാണ്, എനിക്ക് ആ വീട് വളരെ ഹാപ്പിയാണെന്ന് പറയും. അപ്പോൾ ഞാൻ കിച്ചുവിനോട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ പേഴ്സണലി ഞാൻ പറഞ്ഞു, കിച്ചു ഇത് വന്നിട്ട് നീ പബ്ലിക്കിൻ്റെ മുന്നിലൊന്ന് പറ, പബ്ലിക്കിൻ്റെ മുന്നിൽ ഞങ്ങളെ ഇട്ട് കൊടുത്തിരിക്കുകയാണ് ഈ തങ്കച്ചനും അതേപോലെ തന്നെ രേണും കൂടെ. നീ എപ്പോഴെങ്കിലും ഇത് പബ്ലിക്കിൻ്റെ മുന്നിലിട്ട് പറ, ഞങ്ങൾക്ക് തന്ന എനിക്ക് കിട്ടിയ വീടിന് അല്ലെങ്കിൽ എനിക്കും എൻ്റെ അനിയനും കിട്ടിയ വീടിന് ഞാൻ വളരെ സന്തുഷ്ടനാണ്, അല്ലെങ്കിൽ അതിന് ഇന്ന പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് അതിൻ്റെ പ്രശ്നങ്ങൾ നീ എണ്ണി എണ്ണി പറയാം. നീയാണ് അതിന് ഏറ്റവും പബ്ലിക്കിൻ്റെ മുന്നിൽ പറയാനുള്ള ഏറ്റവും എന്താ പറയുക അർഹതയുള്ള ഒരാൾ. കാരണം വെച്ചാൽ നിനക്കും നിൻ്റെ അനിയനാണ് ഞങ്ങൾ വീട് തന്നിരിക്കുന്നത്. നിനക്ക് എന്ന് ആ വീടിനകത്ത് നിനക്ക് എന്ന് അൺകംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും മെയിൻ്റെനൻസ് നിനക്ക് വേണമെന്ന് തോന്നുന്നു, നീ എന്നെ വിളിച്ചോ, ഞാനത് ചെയ്തു തരും. എൻ്റെ കൂടെ മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാർ ആരില്ലെങ്കിൽ പോലും ഞാനത് ചെയ്തു തരും. കാരണം വെച്ചാൽ മുന്നേ എൻ്റെ ഡ്യൂട്ടി അല്ലെങ്കിൽ എൻ്റെ പേഴ്സണൽ കോൺട്രിബ്യൂഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചർ വരെയുള്ളത് മാത്രമായിരുന്നു. ബാക്കിയെല്ലാം ഓരോ ആൾക്കാർ വന്നിട്ട് ഓരോ ആൾക്കാർ വന്ന് ഓരോ ആൾക്കാർ വന്നിട്ട് അത് കംപ്ലീറ്റ് ചെയ്ത് പോകുമായിരുന്നു, പാർട്ട് പാർട്ട് പാർട്ടായിട്ട്. അപ്പോൾ എൻ്റെ സ്ട്രക്ചർ വരായിരുന്നു, പക്ഷേ എൻ്റെ ഓൾ റെസ്പോൺസിബിലിറ്റി എൻ്റെ തലയിലായി. അതിൻ്റെ നല്ല സൽപ്പേരാണെങ്കിലും ചീത്തപ്പേരാണെങ്കിലും എൻ്റെ തലയിൽ തന്നെയാണ് വന്നു പോയത്. അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പോയിട്ടില്ല. എന്താ വെച്ചാൽ ആൾക്കാർ ഒന്നും അറിയാതെ കുറേ ആൾക്കാർ ബ്ലെയിം ചെയ്യാൻ വരും, അങ്ങനെ വരും ഇങ്ങനെ വരും. അപ്പോൾ നമ്മൾ ഇതിനെല്ലാവർക്കും മറുപടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിന് മാത്രമേ നമുക്ക് സമയം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാനത് ഇഗ്നോർ ചെയ്താണ്. പക്ഷേ റീസെൻ്റ്ലി 2 days before ആണ് കിച്ചു എനിക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചത്. എനിക്ക് ഭയങ്കര ഹാപ്പി എന്ന് വെച്ചാൽ കിച്ചു പറയുന്ന കിച്ചുവാണ് അതിൻ്റെ യഥാർത്ഥ അവകാശി. അവിടെ ഇതിനെക്കുറിച്ച് വിളിച്ചു പറഞ്ഞിരുന്ന ശാരികയോ അല്ലെങ്കിൽ മറ്റു തങ്കച്ചനോ അല്ലെങ്കിൽ അവരൊന്നും അല്ല അവകാശി. കിച്ചു കിച്ചുവിൻ്റെ അനിയനാണ്. അവർ രണ്ടുപേരുമാണ് അവിടെ താമസിക്കേണ്ടത്. അവിടെ മറ്റുള്ള ആൾക്കാർ കംപ്ലീറ്റ് വലിഞ്ഞു കയറി വന്നിട്ട് കുറേ എണ്ണം അവിടെ കിടന്ന് താമസിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഈ വീടിനെ കുറിച്ച് ഇത്രയും മോശം പറയാൻ എന്ത് അവകാശമാണുള്ളത്? അവർക്ക് ആർക്കാണെങ്കിലാണ് ഞങ്ങൾ വീടുണ്ടാക്കി കൊടുത്തത്. അതുകൊണ്ട് തന്നെ കിച്ചുവിനോട് ഞാൻ അന്നും ഇന്നും ഞാൻ പറയുന്നത്, കിച്ചു നീ എന്ന് അവിടെ താമസിക്കുന്നു, നിനക്ക് എന്തെങ്കിലും പ്രശ്നം ആ വീട്ടിലുണ്ടോ, നീ എന്നെ വിളിച്ചോ, എൻ്റെ ഒരു ബ്രദറിനെ പോലെ നീ നിന്റെ ഒരു ബ്രദറിനെ പോലെ നീ എന്നെ കണ്ട് എന്നെ വിളിച്ചോ, നിനക്ക് വന്നിട്ട് ഞാനത് ഫ്രീ ആയിട്ട് ചെയ്തു തരും. അത് ഇന്നും ഞാൻ ആ വാക്ക് കിച്ചുവിന് കൊടുക്കുന്നുണ്ട്. കിച്ചും അവൻ്റെ അനിയനും എന്നവിടെ താമസാക്കുന്നു. ഈ വലിഞ്ഞു കയറി വന്നുള്ള ആൾക്കാർ കംപ്ലീറ്റ് അവിടെ നിന്ന് എന്നിറങ്ങി പോകുന്നു. അന്ന് നമ്മളവിടെ പോയിട്ട് കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തു തരും. അവിടെ വീട് എന്ന് പറഞ്ഞാൽ മഹാ അലമ്പാക്കിയിട്ട് ഈ പറയുന്ന ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ശാരീരിക മറ്റുള്ളവരും പറയും, ഈ ശാരീരികമൊക്കെ പോയിട്ട് അവരുടെ വീടിന്റെ ആ ടോയ്ലറ്റിന്റെ ഒക്കെ ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യട്ടെ. എന്ത് വൃത്തികെട്ട രീതിയിലാണ് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവന്നത്. വളരെ മോശമായ രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തത്. അവർക്ക് അറിയില്ല ഒരു വീട് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്ന് അറിയില്ല. എന്നിട്ടും അവർ എന്താ പറയുക വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മളെ താറടിച്ച് കാണിക്കാൻ വേണ്ടി നിരന്തരമായിട്ട് എന്തോ ഒരു എന്നെ എന്തൊക്കെയാ ആ സ്ത്രീ വിളിച്ചെന്ന് പറയോ. ആ സ്ത്രീ ഒരു കാര്യം ഓർക്കുന്നത് നല്ലതാണ് ആ സ്ത്രീക്ക്. ആ സ്ത്രീയും ഞാനും തമ്മിൽ കുറേ കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ഡിസ്കഷനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആ വീടിൻ്റെ സമയത്ത് നടന്നിട്ടുണ്ട്. അന്ന് ദൈവവും അതിനേക്കാൾ അപ്പുറം ഈ ലോകത്ത് ദൈവത്തിൻ്റെ മേലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ രീതിയിലൊക്കെയാണ് എന്നെ അവർ വിളിച്ചിരുന്നതും ബഹുമാനിച്ചിരുന്നതും സംസാരിച്ചിരുന്നതൊക്കെ. ആ നാവ് കൊണ്ട് തന്നെ വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ സ്ത്രീ എന്നെ ഉപമിച്ചത്.
ആ പാവം പിടിച്ച ബിഷപ്പിനെ പിന്നെ ഫിറോസ് പുള്ളീനെ ആണെങ്കിൽ ഇവർ രണ്ടുപേർക്കും ഇവർക്ക് അത്രയും മോശങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവരെ അത്രയും മോശക്കാരായിട്ട് സോഷ്യൽ മീഡിയയിൽ ചിത്രീകരിച്ചുകൊണ്ട് ആദ്യം തൊട്ട് വന്നേക്കുന്ന ഒരു വ്യക്തി Renu Sudhi തന്നെയാണ്. എന്നിട്ട് ഇങ്ങനൊരു സാധനം ഓൺലൈൻ മീഡിയാസിന് മുന്നിൽ അന്ന് തുടങ്ങിയേക്കുന്ന ഒരു പരിപാടിയാണ്, ഇന്ന് ഇത് അവസാനിച്ചിട്ടില്ല. ഇപ്പൊ Renu Sudhi കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞാൽ എനിക്ക് ആ വീട് എനിക്കല്ല കുട്ടികൾക്കാണ് കൊടുത്തത്. ശരിയാണ്, കുട്ടികൾക്കാണ് കൊടുത്തത്.
എന്ന് കരുതിയിട്ട് അതിനൊരു വാല്യൂ കുട്ടികൾക്ക് കൊടുത്തതാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അതിനൊരു വാല്യൂ ഇല്ലേ? അതാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്. പിന്നെ അത്രയ്ക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി പോവുക. കുറേ നാളായില്ലേ ഈ വീടിന്റെ പ്രശ്നം പറഞ്ഞുകൊണ്ട് നിങ്ങളിങ്ങനെ നിൽക്കണത്, ഇതിനൊരു അവസാനം ഇല്ലേടി. എന്താണെങ്കിലും ഇത്രയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായും കമന്റ് ബോക്സ് പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പം ശരി.